നമസ്കാരം, ഞാൻ Dinesh souparnika. ഇന്ന് ഇവിടെ പറയുന്നത് ചെണ്ടുമല്ലി കൃഷിൻ്റെ കുറച്ച് പുതിയ വിവരങ്ങളാട്ടോ. നമ്മൾ ആദ്യം മുതലേ പറയുന്നതാണ്, ചെണ്ടുമല്ലി ഒരു പ്രത്യേക ദിവസം നട്ട് ഒരു പ്രത്യേക ദിവസത്തിൽ തന്നെ തലമുറിച്ച് ഫസ്റ്റോ സെക്കൻഡോ പ്രൂണിങ് നടത്തി കൃത്യമായ വളപ്രയോഗം നടത്തിയാൽ ധാരാളം പൂക്കൾ കിട്ടുന്നത്. കൃത്യമായ രീതിയിലെ വളപ്രയോഗം ഒന്നുകൂടി ഞാനത് പറയുകയാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഉദാഹരണത്തിന് ജൂലൈ 1 മുതൽ ജൂലൈ 10-ൻ്റെ ഉള്ളിലാണ് നമുക്ക് ഇപ്പോഴത്തെ കേസിൽ നടാൻ പറ്റിയ സമയം. പക്ഷേ ഇതൊക്കെ കാലാവസ്ഥയിൽ വെയിലിനെയും മഴേനെയും ആശ്രയിച്ചായിരിക്കുക. ഉദാഹരണത്തിന് ഒരു 1-ാം തീയതി നട്ട ഒരാളാണെങ്കിൽ അയാൾക്ക് 10-ാം തീയതി 15-ാം തീയതി ജൂലൈ 1-ന് നട്ടാൽ 10, 15 തീയതികളിലേക്ക് തലമുറിക്കാം. ഫസ്റ്റ് പ്രൂണിങ് ഏറ്റവും ഹാർഡ് ക്രോപ്പ് പ്രൂണിങ് ആയിട്ട് അടിഭാഗം എൻ്റെ രീതിയെ പറയണം കേട്ടോ. അങ്ങനെ മുറിച്ചു. അങ്ങനെ മുറിച്ചു കഴിഞ്ഞാൽ ആ മുറിക്ക് നട്ട് 3 ദിവസം കഴിഞ്ഞാൽ കൃത്യമായ രീതിയിൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതിൻ്റെ വെള്ളം 30-10-10 എന്ന് പറയുന്ന NPK micronutrients നമ്മൾ 3 ദിവസം 4 ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഈ നൈട്രജൻ വളങ്ങളും പിന്നെ അടിയിൽ നമ്മൾ എല്ലുപൊടി, വേപ്പുപിണ്ണാക്ക്, മണ്ണിര കമ്പോസ്റ്റ് ഇതിട്ടിട്ടാണ് കുഴിച്ചിടാൻ പറഞ്ഞത്. അല്ലെങ്കിൽ ചാണകപ്പൊടി, ട്രൈക്കോഡർമ ചേർത്ത് ഈ തുടക്കത്തിൽ നൈട്രജൻ വളങ്ങളും എല്ലുപൊടിയുടെ ഫോസ്ഫറും വളങ്ങളും ഒക്കെ കിട്ടുന്നതോടുകൂടി ചെടി നന്നായി തളച്ചു വരും, അത് നന്നായി വളരും. ഈ വളരുന്നതിൻ്റെ ആ വേര് പടലങ്ങളെ ദൃഢമാക്കാൻ തുടക്കത്തിൽ അല്പം വാമ കൂടി ചേർക്കാനും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ കൃത്യമായി നട്ട ഒരാളാണെങ്കിൽ 1-ാം തീയതി നട്ട തൈ 10-ാം തീയതി 15-ാം തീയതിയിലുള്ള നമുക്ക് ഫസ്റ്റ് പ്രൂണിങ് നടത്തായിരുന്നു. അത് പല ആളുകളും നടത്തിയില്ല. അത് എൻ്റെ രീതിയാണ് പറയണത്. അതില്ലാതെ 20-ാം തീയതി നടത്തിയാലും മതി. ഇങ്ങനെ ഈ നട്ടതിന് ശേഷം ഫസ്റ്റ് വളം കൊടുത്തിട്ട് പിന്നെ മഴ കാരണം കൊണ്ട് പലപ്പോഴും വളം കൊടുക്കാൻ പറ്റാതെ, ജൈവവളമായാലും രാസവളമായാലും കൊടുക്കാൻ പറ്റാതെ ജൂലൈ 25 ജൂലൈ 30-നൊക്കെ വിളിച്ച ആളുകളുണ്ട്, ഇനി എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പം ഞാൻ ചോദിച്ചത് തുടർച്ചയായി വളം കൊടുത്തിരുന്നു എന്ന്. ഞാൻ തുടർച്ചയായി വളം കൊടുക്കാൻ പറയാൻ കാരണം ഓരോ 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസം കൂടുമ്പോഴും വളരെ കുറഞ്ഞ തോതിൽ വളം കൊടുത്താൽ നല്ല മഴയത്ത് അതിലൊരു ചെറിയ അംശം ചെടി വലിച്ചെടുക്കും, ബാക്കി മഴയിൽ വെള്ളത്തിൽ പോകും. എന്നാൽ നിങ്ങൾ ഒറ്റ തവണ വളം കൊടുക്കുന്ന രീതി തുടക്കത്തിലോ അല്ലെങ്കിൽ ഒരു മിഡ് റേഞ്ച് ടൈമിലോ നിങ്ങൾ കുറേ ഒരു 10 ഗ്രാം വളം ചെടിയുടെ കടക്കിലിട്ടാൽ അത് മഴ പെയ്യുന്നതോടുകൂടി അതിൽ 9 ഗ്രാമും ചിലപ്പോൾ ഒലിച്ചു പോവാം, മണ്ണിലൂടെ ഒലിച്ചു പോവാം. അത്ര കനത്ത മഴയായിരുന്നു. അതുകൊണ്ടാണ് മഴ കുറയുന്ന സമയത്ത് ലീഫ് വഴിയുള്ള ഇല വഴിയുള്ള വളപ്രയോഗം 30-10-10 ആയിട്ട് ഞാൻ അല്ലെങ്കിൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതായിട്ട് ഇടവിട്ട് ഇടവിട്ട് കൊടുക്കാൻ പറഞ്ഞത്. ശരിക്കും അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും പറയുന്ന പോലെ ഒരു തവണ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ 15-20 ദിവസം കൂടുമ്പോൾ വളം കൊടുത്താൽ മതി. പക്ഷെ നമ്മൾ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ തുടർച്ചയായി മഴയായതുകൊണ്ട് വളപ്രയോഗം എത്ര നമ്മൾ വളം കൊടുത്താലും അത് മണ്ണിൽ ഊർന്നു പോവുകയാണ്. അതുകൊണ്ടാണ് ഇല വഴിയുള്ള വളപ്രയോഗം ചെയ്യാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടത്. പക്ഷെ കുറച്ച് ആളുകൾ ചെയ്തു, കുറച്ച് ആളുകൾ ചെയ്തിട്ടില്ല. ഇനി പ്രൂൺ ചെയ്യാത്ത ആളുകൾ ഇതിൻ്റെ ഇടയിലൊക്കെ പ്രൂൺ ചെയ്തു. ഇതിൻ്റെ ഇടയിൽ പ്രൂൺ ചെയ്തപ്പോൾ എന്താ സംഭവിക്കുക? ചെടിയുടെ മൂപ്പായി കഴിഞ്ഞാൽ പിന്നെ വരുന്ന ബ്രാഞ്ചുകളുടെ എണ്ണം കുറയും.
അതാണ് ഒന്ന്. അതുകൊണ്ടാണ് നേരത്തെ പ്രൂൺ ചെയ്താൽ കടവണ്ണം വെച്ചിട്ട് നല്ല കരുത്ത് കിട്ടുകയും ഇനി അഥവാ സപ്പോർട്ടിങ് കാലുകൾ, താങ്ങ് കാലുകൾ കൊടുക്കാതെ തന്നെ ധാരാളം പൂവുണ്ടാവുകയും ചെയ്യും. എന്നാൽ ഒരു 1.5 അടി 1.5 അടി ഉയരത്തിലെത്തിയതിന് ശേഷം അതിൻ്റെ ടോപ്പ് ക്രോപ്പ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ തലഭാഗത്തിന് വെയിറ്റ് കൂടുകയും ചെടി മറിഞ്ഞ് പൂവ് കൂടുതലായിട്ട് മറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ താങ്ങുകാലുകളോ സൈഡ് താങ്ങുകാലുകളോ ഒക്കെ കൊടുക്കേണ്ടി വരും. ഇതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞിരുന്നത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വളപ്രയോഗം ലൈറ്റ്. അപ്പോൾ നിങ്ങൾ കൂടുതൽ കൂടുതൽ അധികമാവുമെന്ന്, അധികമല്ല, നമ്മൾ 5 ഗ്രാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ 2.5 ഗ്രാം എടുത്തിട്ട് ഇല വഴി കൊടുക്കുക, കടക്കിലോട്ട് കൊടുക്കുക. മഴ പെയ്തോട്ടെ, അത് കഴിഞ്ഞ് ഒരു 3 ദിവസം കഴിഞ്ഞ് മഴ കുറച്ച് ശമിക്കുന്ന സമയത്ത് ബാക്കി വളം കൊടുക്കുക. ഇങ്ങനെ ആയിരുന്നു നമ്മൾ ചെയ്യേണ്ടിയിരുന്നത്. ഇനി ഇപ്പോഴുള്ള അവസ്ഥ, ഇപ്പൊ പല ആളുകളുടെയും നല്ല വളർന്നിട്ടുണ്ട്, ചില ആളുകളുടെ വളർച്ച കുറവാണ്. ഈ വളർച്ച കുറവുള്ള ആളുകളും പെട്ടെന്ന് തന്നെ പൊട്ടാഷ് കൊടുക്കുകയാണെങ്കിൽ ആ ചെടിയിൽ മൊട്ട് വരികയും വേഗത്തിൽ മൊട്ട് വരികയും കുറച്ച് പൂ വരികയും ചെയ്യും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോഴും നിങ്ങളോട് പറയുന്നത് ഫാക്ടംബോസ് കുറച്ച് വളരെ കുറഞ്ഞ അളവിൽ, ഓർഗാനിക് കൊടുക്കുന്ന ആളുകൾ അങ്ങനെ, അല്ലെങ്കിൽ രാസവളം കൊടുക്കുന്ന ആളുകൾ വളരെ കുറച്ച് ഫാക്ടംബോസ് ഒരു അര സ്പൂൺ എന്ന തോതിലെങ്കിലും ചെടിയുടെ കടക്കുന്ന 10-15 സെന്റിമീറ്റർ ദൂരെ ഇങ്ങനെ നനവുള്ളൊരു സമയത്ത് ഇട്ട് കൊടുക്കുക. പിന്നെ ഇല വഴി 30-10-10 സ്പ്രേ ചെയ്ത് കൊടുക്കുക. കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പച്ചപ്പ് കുറവുണ്ടെങ്കിൽ മാത്രം മഗ്നീഷ്യം സൾഫേറ്റ് കൊടുത്താൽ മതി. അത് ഈ 30-10-10 ഈ മൈക്രോന്യൂട്രിയൻസ് ഉള്ളത് കൊണ്ട് ഇനി വേറെ പ്രയോഗം വേണ്ട. ഇനി ഈ ഓഗസ്റ്റ് മാസം തൊട്ടിട്ട് മൊട്ടുണ്ടാവണ സമയമാണ്. ഈ ഓഗസ്റ്റിൽ ആദ്യം വരുന്ന മൊട്ടുകൾ അവിടെ നിർത്തിയാൽ ഇനി മഴ കുറവാണെങ്കിൽ, വെയിൽ വന്നാൽ, നമ്മളെ ഭാഗ്യത്തിന് വെയിൽ വരികയാണെങ്കിൽ മൊട്ടുകൾ നേരത്തെ വിരിയും. എന്നാൽ ഇനി മഴ കൂടുതൽ വരികയാണെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കും? ഈ മൊട്ടുകൾ ഉള്ള ടൈം അല്പം വൈകും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ വന്നിട്ടുള്ള ആദ്യത്തെ വലിയ മൊട്ടുകളുണ്ടെങ്കിൽ മുറിച്ച് കളയാം. നമുക്കൊരു 20 ദിവസം 22 ദിവസത്തെ ഗ്യാപ്പിൽ ഒക്കെ കിട്ടിയാൽ മതി എന്നുള്ളത്. ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ 5-നൊക്കെ പൊട്ട് വിരിയാൻ തുടങ്ങുന്ന തരത്തിൽ ഇപ്പോൾ ഒരു ഓഗസ്റ്റ് 10 കഴിഞ്ഞ് 10 ആവുന്ന സമയത്ത് വരുന്ന മൊട്ടുകൾ നിർത്താം. ഇനി ഈ മൊട്ടുകൾ അങ്ങോട്ട് വിരിഞ്ഞ് കൂടുതൽ വിരിയാൻ മഴ കാരണം കൊണ്ട് വിരിയാൻ എത്തുന്നില്ലെങ്കിൽ നമ്മൾ ആ സമയത്ത് 13-27-27 ഒന്ന് ഇലകൾക്ക് 3 ദിവസം 4 ദിവസം കൂടുമ്പോൾ ലൈറ്റായിട്ട് അതിൻ്റെ അളവൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആ അളവിൽ ഡയലൂട്ട് ചെയ്ത് സ്പ്രേ കൊടുക്കുക. അത് പൊട്ടാഷ് കൂടുതലുള്ളൊരു വളമാണ്, മൈക്രോ ന്യൂട്രിയൻസ് അടക്കമുള്ളത്. ഇനി അല്ലെങ്കിൽ പൊട്ടാഷ് മാത്രം എടുത്തിട്ട് അടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ കടക്കിൽ അല്പം ഒരു 1/4 സ്പൂണോ അര സ്പൂണോ കുറച്ച് ദൂരത്തേക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യുന്നതും ഇങ്ങനെ പൂവുണ്ടാവാൻ സഹായിക്കും. ഇനി മൊട്ടിൻ്റെ സമയമാണ്. ഈ മൊട്ടിൻ്റെ സമയം ദീർഘിപ്പിക്കാനും സ്ലോ ആക്കാനും, അതായത് വേഗത്തിലാക്കാനും കുറയ്ക്കാനും നമുക്ക് ഈ പൊട്ടാഷിൻ്റെ പ്രയോഗം കുറച്ചൊക്കെ സാധിക്കും. പക്ഷേ എല്ലാം മഴയുടെ കയ്യിലാണ്, അല്ലെങ്കിൽ വെയിലിൻ്റെ കയ്യിലാണ്. മഴ കൂടിക്കഴിഞ്ഞാൽ നമ്മളിടുന്ന വളം പൂർണ്ണമായും കിട്ടുകയില്ല. പിന്നെ മുറിച്ച ആളുകൾക്ക് പുതിയ നാമ്പ് വിരിയാൻ താമസമെടുക്കും. ചില ആളുകൾ മഴ കൂടിയത് കൊണ്ട് റെയിൻ ഷെൽട്ടറിൻ്റെ ഉള്ളിലേക്ക് മാറ്റിയ ആളുകളുണ്ട്. റെയിൻ ഷെൽട്ടർ ഫ്രഷ് ആണെങ്കിൽ, പുതിയ റെയിൻ ഷെൽട്ടർ ആണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ നല്ല വെളിച്ചം കിട്ടും. അല്ലാത്ത ആളുകളാണെങ്കിൽ വെളിച്ചക്കുറവിൽ ഇപ്പോഴും നീണ്ട് 1.5 അടി 2 അടി നീളത്തിൽ ഒറ്റ പെൻസിൽ വണ്ണത്തിൽ നീണ്ടു പോയ തണ്ട് ചെടികളുണ്ട്. അതിൽ ഈ പൂവിടാൻ വളരെ കുറച്ച് പൂവേ ഉണ്ടാവുകയുള്ളൂ. അത് മറിഞ്ഞു വീഴാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് റെയിൻ ഷെൽട്ടർ ഇതിന് അത്ര നല്ല. ഇനി റെയിൻ ഷെൽട്ടർ ആണെങ്കിൽ ലൈറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഉള്ള റെയിൻ ഷെൽട്ടർ ആണ് കൊടുക്കണമെങ്കിൽ പിന്നെ ഉപയോഗിക്കുക. ഒന്ന് രണ്ട് ആളുകളോട് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓപ്പൺ സ്പേസ് ആണ് ഏറ്റവും നല്ലത്. മഴ കൂടുകയാണെങ്കിൽ നിങ്ങൾ വളപ്രയോഗം ഇടയ്ക്കിടയ്ക്കാക്കി കൊടുക്കണം. മഴ കാത്തു നിൽക്കരുത്, മഴ ഒഴിയുന്നത് കാത്തു നിൽക്കരുത്. മഴ കുറച്ച് കുറയുന്ന സമയത്ത് പോയിട്ട് സ്പ്രേ കൊടുക്കുക, അല്ലെങ്കിൽ മഴ ഇല്ലാത്തൊരു ദിവസം കണക്കാക്കിയിട്ട് ചെയ്യുക. കാരണം ഇനി ഒരാഴ്ച കഴിയട്ടെ, മഴ ഒന്ന് പൂർണ്ണമായും നിൽക്കട്ടെ എന്ന് കരുതിയാൽ ചെടിയുടെ മൂപ്പ് കൂടും. മനസ്സിലാക്കേണ്ടത് ഒരു ചെടിയുടെ ലൈഫ് സ്പാൻ ആദ്യം പഠിക്കണം. ഒരു ചെടി എത്ര കാലം തൊട്ട് എത്ര കാലം വളരും. നമുക്ക് വളർച്ചാ ഘട്ടത്തിൽ വളം കൊടുക്കാതെ കുറേ കഴിഞ്ഞിട്ട് വളം കൊടുത്തിട്ട് കടക്കിൽ വളം വെക്കരുത് എന്ന് പഴഞ്ചൊല്ലിലേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പ്രാവർത്തികമാക്കി കൃത്യമായി ചെയ്താൽ നിങ്ങൾക്ക് താങ്ങുകാലുകളില്ലാതെ, സപ്പോർട്ടിങ് കയറുകളില്ലാതെ ധാരാളം പൂക്കൾ കിട്ടും. ഇനി ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ വരുന്ന വലിയ മുട്ടുകളുണ്ടെങ്കിൽ കട്ട് ചെയ്യാം. വലിയ മുട്ടുകൾ മാത്രം വേണമെങ്കിൽ കട്ട് ചെയ്ത് കളയാം. ചെറിയ മുട്ടുകൾ അവിടെ നിന്ന് മെല്ലെ മെല്ലെ വളരട്ടെ. അതും നിങ്ങൾക്ക് ഓണത്തിൻ്റെ അത്തത്തിൻ്റെ ആ സമയത്തേക്ക് വിരിയുന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ അവിടെ നിർത്തുക, അല്ലെങ്കിൽ കുറച്ച് വലുതുള്ള വേണമെങ്കിൽ കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഈ നമ്മൾ ഒരു ചെയ്യുന്ന രീതികളെല്ലാം ഒരു പുസ്തകത്തിൽ രേഖപ്പെടുത്തുക. എന്നിട്ട് അടുത്ത കൊല്ലത്തേക്ക് സ്വന്തമായി ഒരു രീതി ഉണ്ടാക്കിയിട്ട് കൃഷി ചെയ്യാൻ പഠിക്കുക. നമ്മൾ മഴയെ കാത്തു നിൽക്കരുത്, വെയിലിനെ കാത്തു നിൽക്കരുത്. നമ്മൾ ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്തു കൊടുക്കുക കേട്ടോ. പിന്നെ ജൂണിൽ വെച്ച ആളുകളുണ്ട്, ജൂൺ ഫസ്റ്റ് വീക്ക് തൊട്ട് വെച്ച ആളുകൾ. ആ ജൂൺ വെച്ച ആളുകൾക്ക് ഇപ്പം തന്നെ ധാരാളം പകുതിയിലേറെ പൂ വിരിഞ്ഞ് കഴിഞ്ഞു. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞു, ലൈഫ് സ്പാൻ ചെടിയുടെ ഒരു എത്ര കാലമാണ് ചെടി നിൽക്കണമെന്ന് മനസ്സിലാക്കിയിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് കിട്ടുന്ന തൈകൾ തന്നെ 25 ദിവസം 30 ദിവസം പഴക്കമുള്ളതായിരിക്കും. ഒരു മാസത്തെ വളർച്ച അവിടെ വരും. അപ്പോൾ വളർച്ചയുള്ള തൈയാണ് നമ്മൾ വെക്കണത്. ആ തൈ വെക്കുമ്പോൾ ആ ബാക്കി വളർച്ചയിൽ പൂവിടും. അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൂടാതെ നമ്മൾ ഇനി അടുത്ത കൊല്ലമൊക്കെ ചെയ്യുമ്പോൾ അത്തം തൊട്ട് ബാക്കിലേക്ക് എത്രയോ ദിവസം കണക്കാക്കി അതിനനുസരിച്ച് നമ്മൾ തൈ ഓർഡർ ചെയ്താൽ മതി. നമുക്ക് വേഗം തൈ കിട്ടി നമ്മൾ പ്ലാന്റ് ചെയ്യണ്ട, അല്ലെങ്കിൽ നമ്മൾ തൈ ഹോൾഡ് ചെയ്യണം. നൈട്രജൻ വളങ്ങൾ കുറച്ച് കൂടി കൊടുത്ത് വളർച്ചയാക്കി നിർത്തണം. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾ കൃഷി ചെയ്യുക. പിന്നെ അഴുകൽ രോഗങ്ങൾ വരികയാണെങ്കിൽ ബാവിസ്റ്റിനോ സാഫോ നിങ്ങൾക്ക് സ്പ്രേ ചെയ്യാം. സ്പ്രേ ചെയ്യുന്നതിന് പുറമെ അതിൻ്റെ കടക്കിൽ ഭാഗത്തു കൂടി കുറച്ച് ഒരു കപ്പിലെടുത്ത് ഡയലൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് ആ വേരുപടലങ്ങളെ ബാധിക്കുന്നതിനെ കുറയ്ക്കാം. സ്പ്രേ മാത്രം പോരാ, കടക്കിലും അതും കടക്കിലൊഴിക്കുന്നത് നല്ലോണം ഡയലൂട്ട് ആവണം. അതുകൂടാതെ വാട്ടരോഗം പോലത്തേനൊക്കെ നമുക്ക് ഒരു പരിധി വരെ സുഡോമോണസ് കൊണ്ട് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ ബാവിസ്റ്റിനോ പോലത്തെയൊക്കെ പ്രയോഗിച്ച് നോക്കുക. പരമാവധി വളവും മരുന്നൊക്കെ കുറച്ചുകൊണ്ട് ചിലവ് കുറച്ചുകൊണ്ട് ചെയ്യാനാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കുറേ വളങ്ങൾ കിലോ കണക്കിന് വാങ്ങിയിടുന്നതിന് പകരം മണ്ണ് ഫസ്റ്റ് ജൈവവളം കൊടുത്ത് ഒരുക്കി റെഡിയാക്കിയതിൻ്റെ ശേഷം പിന്നെ നിങ്ങൾക്ക് ഈ മൈക്രോ സ്പ്രേ, ഫോളിയർ സ്പ്രേ കൊടുക്കണ രീതി വളരെ നന്നായിരിക്കും എന്ന് പറഞ്ഞ് നമുക്ക് ലാഭകരം എന്നുള്ള രീതിയിലാക്കാനാണ്. മറ്റു കുറേ കിലോ കണക്കിന് ഫാക്ടംബോസോ പൊട്ടാഷോ യൂറിയോ ഒക്കെ വാങ്ങിയിടുന്നതിന് പകരം ഇങ്ങനെയുള്ളത് കൊടുത്തതിന് ശേഷം കുറച്ച് തോതിൽ കടക്കിൽ കൊടുക്കുക, ബാക്കി ഫോളിയർ സ്പ്രേയും കൊടുത്തിട്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് പൂക്കൾ ഉണ്ടാക്കാൻ സാധിക്കും.